Hey guys, welcome back to my YouTube channel. Video നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.
നീലുസേ, സേ ഹായ്.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നൈറ്റ് റൊട്ടീനാണ് കേട്ടോ. എന്താ പറയുക, ഒരു night duty, നൈറ്റ് വ്ളോഗ് അങ്ങനെ വേണമെങ്കിൽ പറയാം.
പോടാ മതി.
ഞാനും നീലൂട്ടനും കൂടെ കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ, 6:30 6:45 വരെ. അപ്പം അമ്മയാണ് ഇന്ന് കുളിച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ചത്. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും അമ്മ ചായ ഇട്ടു. പിന്നെ നീലൂട്ടനെ ഒന്ന് മേലൊക്കെ കഴുകിയെടുത്തു കേട്ടോ ഞാൻ. എന്നിട്ട് അവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ചന്ദനക്കുറിയൊക്കെ തൊട്ട് അപ്പോഴത്തേനും അമ്മ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. ഞങ്ങൾക്കുള്ള ചായ, പിന്നെ അമ്മയ്ക്ക് മധുരമില്ലാത്ത വിത്തൗട്ട് ചായ, പിന്നെ മിച്ചറും കൂടെ എടുത്തുകൊണ്ട് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോവുക. ഇനിയിപ്പം എനിക്കൊന്ന് മേലൊക്കെ ഒന്ന് കഴുകി എന്താ പറയുക, ഫ്രഷ് ആവണം. ഇതുവരെയും കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. എല്ലായിടത്തും മഴയായിരിക്കും അല്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയായിരിക്കും അല്ലേ? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. 24 മണിക്കൂറും മഴ എന്ന് പറഞ്ഞാൽ മഴ. അപ്പം ഞാൻ മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. പതിവ് പോലെ തന്നെ നമ്മളുടെ റോസ് വാട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് എന്താ പറയുക, തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രാത്രിയിലത്തേനുള്ള ഫുഡ് ഉണ്ടാക്കണം. മീൻകറി ഓൾറെഡി ഇരിപ്പുണ്ട്. മീൻകറി മുളകിട്ട മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഒരുങ്ങുന്നുണ്ട് കേട്ടോ. എന്തിനാ ഒരുങ്ങുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ചുമ്മാ ഒരു രസം. എനിക്ക് വല്ലപ്പോഴും ഒരിക്കലേ ഇങ്ങനെയൊക്കെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊടാനായിട്ടൊക്കെ തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ മാത്രം എഴുതും, അല്ലെങ്കിൽ കണ്ണൊന്നും എഴുതാനൊന്നും എനിക്കിപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറിയൊക്കെ ഇട്ടു. അങ്ങനെ മുടിയൊന്ന് ചീകി ഒതുക്കി കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കുറേ നാളിന് ശേഷമാണ് മുടി ഇങ്ങനൊന്ന് കെട്ടുന്നത്. മൊത്തത്തിൽ പിടിച്ച് ബണ്ണിട്ട് വെച്ചിട്ട് പിന്നെ അവിടുന്ന് പിന്നി പിന്നി താഴോട്ടിട്ടിട്ട് ഏറ്റവും താഴെ ഒരു ബണ്ണിട്ട് വെക്കും. ഇപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ മുടി കെട്ടുന്നത്. അല്ലെങ്കിൽ ഞാൻ മൊത്തത്തിൽ വാരി പിടിച്ചില്ല അമ്മക്കെട്ട് കെട്ടി വെക്കത്തില്ലേ, അങ്ങനെ കെട്ടി വയ്ക്കും. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുട്ടുണ്ടാക്കാനായിട്ട് പോവാം. ഗോതമ്പ് പുട്ടാണ് എടുക്കുന്നത്. അപ്പം മാവൊന്ന് അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. റേഷൻ കടയിലെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് എന്തെങ്കിലും ഒക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല നല്ല മാവായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഗോതമ്പ് എന്താ പറയുക, റേഷൻ കടയിലെ ഗോതമ്പ് പൊടി നമുക്ക് പുട്ടുണ്ടാക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. പുട്ടായാലും അന്നേരം തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നീട് വെച്ചിരുന്ന് കഴിക്കുകയാണെങ്കിൽ പിന്നെ അത് കട്ടിയായി പോകും കേട്ടോ. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകി വയ്ക്കാനുണ്ടായിരുന്നു, അതും ഒന്ന് കഴുകി വെച്ചു. പിന്നെ പുട്ടിനുള്ള എല്ലാം തേങ്ങയൊക്കെ റെഡിയാക്കി പുട്ട് അവിച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കോ പൂരിക്കോ ഒന്നും ഞാനുണ്ടാക്കിയിട്ട് റേഷൻ കടയിലെ മാവ് ശരിയാവുന്നില്ല കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മീൻകറിയും കൂട്ടി ഇനി കഴിക്കട്ടെ. ബായ്.